ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദാ രാവിലെ തന്നെ കിച്ചണിൽ കയറിങ്ങാണ്ട് ചായക്ക് ഉള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ദോശ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നും ദോശമാവ് ഉണ്ടായതുകൊണ്ട് അത് വെച്ചിങ്ങാണ്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചോറും കറിയൊക്കെ ബാക്കിയുള്ളത് കാരണം ഇന്നിപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടൊന്നും ചോറ് വേറെ എക്സ്ട്രാ വെക്കുന്നില്ല കേട്ടോ. അതങ്ങ് കഴിയട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, അത് കഴിഞ്ഞതിൻ്റെ ബാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവാക്ക് സ്കൂളിലോട്ട് തലേ ദിവസത്തെ കൊടുത്ത് വിടണ്ട വിചാരിച്ചിട്ട് ആൾക്ക് ദോശയും ചട്നിയാണ് കേട്ടോ കൊടുത്ത് വിടുന്നത്. അപ്പോൾ ഇന്ന് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതാ നമ്മൾ എന്താണ് കൊടുത്തു വിടുന്നത്, കുഞ്ഞി അയനക്കുട്ടീൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കുഞ്ഞപ്പം കേട്ടോ, അതാണ് കൊടുത്തു വിടുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കുന്ന കണ്ട പാടെ ആൾ പോയിങ്ങാണ്ട് താത്ത അമ്മച്ചി കുഞ്ഞപ്പം ഉണ്ടാക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. കാരണം അവർ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന സാധനങ്ങൾ കിട്ടുക പറയുമ്പോൾ അവർക്കും സന്തോഷമല്ലേ. അപ്പം അങ്ങനെ ഇങ്ങനത്തെ അപ്പു അപ്പം കണ്ടു കഴിഞ്ഞാൽ അയാനക്കുട്ടിയുടെ ഭാഷ വന്നു പോയിട്ടോ, അപ്പൂന്ന് വന്നു പോയി. അപ്പം കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ത്രില്ലാണ് കേട്ടോ. ഒരുപാടൊന്നും കഴിച്ചില്ലെങ്കിലും എന്തായാലും മാഷാ അല്ലാ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഒപ്പിച്ചെടുക്കും കേട്ടോ. കാരണം ഇങ്ങനെ അങ്ങോട്ട് ഇപ്പോൾ ഒരു നാല് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഞാനൊരു ഇഡ്ഡലിയുടെ വലിപ്പത്തിലൊക്കെ ആയിട്ടായിരുന്നു എന്ത് കൊടുത്തിട്ടുണ്ടാ എന്തുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ബിസ്ക്കറ്റിൻ്റെ വലിപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ കോരി ഒഴിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ബിസ്ക്കറ്റ് കടിച്ചു പിടിച്ച് നടക്കുന്ന ആ ഒരു ഫീലേ ഉണ്ടാവുള്ളൂ. നല്ല സോഫ്റ്റുമാണ്, കാരണം ഇത് നല്ല പൊങ്ങി വന്നത് കാരണം. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം ദാ ആൾ ഫസ്റ്റ് തന്നെ കണ്ട പാടെ ചോദിച്ചപ്പോൾ ഞാനൊരു നാലെണ്ണം പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൾ കറി കറി എന്ന് പറഞ്ഞങ്ങാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കറിയൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ കടല മസാലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം എന്ത് വിചാരിച്ചു, ഇവാക്ക് സ്കൂളിലോട്ട് തലേ ദിവസത്തൊന്നും ഞാൻ മാക്സിമം കൊടുത്തു വിടാറില്ല. അപ്പോൾ ഓൾക്ക് കൊണ്ടുപോകാൻ മാത്രം കുറച്ച് ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ചട്നി എന്താ പറയുക, തേങ്ങ ചിരവിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ചിരവാൻ ഏതായാലും നിന്നതല്ലേ വിചാരിച്ചിട്ട് ആ ഒരു തേങ്ങാമുറി മുഴുവൻ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തുങ്ങാണ്ട് കറക്റ്റ് ഇവാക്ക് കൊണ്ടുപോകാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിലേക്ക് ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് അതരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ കടുകും കറിവേപ്പിലയും വെച്ചിങ്ങാണ്ടാണ് കേട്ടോ താളിച്ചെടുത്തിട്ടുള്ളത്. ദോശമാവ് ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിയുണ്ട് നാളെ എന്തെങ്കിലുമൊക്കെ പരിശീലിക്കണം എന്ന് പരീക്ഷിക്കണം എന്ന് പറഞ്ഞില്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മമാർ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നടത്തുന്ന ആൾക്കാരായിരിക്കും അല്ലേ. കാരണം ഓരോന്നുകൊണ്ട് ഓരോ വിധത്തിൽ മക്കളെ എങ്ങനെയൊക്കെ കഴിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പല വിധത്തിലും പല ഐഡിയകളും നടത്തുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ ചട്നി അവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വാക്ക് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇത്ര തോനെയൊക്കെ കഴിക്കുമെന്നൊന്നും വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ ബിസ്ക്കറ്റിൻ്റെ വലിപ്പം പോലും ഇല്ല കേട്ടോ, കുഞ്ഞ് കുഞ്ഞ് അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഓൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസത്തെ ചോറുണ്ട്, വെണ്ടക്കക്കറിയുണ്ട്, പക്ഷെ കൂട്ടാനില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഞാനിതാ മാരിനേഷൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഉച്ചക്കത്തിനല്ലേ ഉള്ളൂ, രാത്രിക്കൊക്കെ ഇല്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. രാത്രിക്കൽക്ക് ഇന്ന് വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ആയിക്കോണം ഉമ്മ വിളിക്കൽ തുടങ്ങിയിട്ട്, വരുന്നില്ലേ വരുന്നില്ലേ ചോദിച്ചിട്ട്. അല്ലെങ്കിൽ ആഴ്ചക്ക് ആഴ്ചക്ക് പോകണം ഞങ്ങളായിരുന്നു. ഇപ്പോൾ ഈ ഒരു എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു മാസം ആവാനായിട്ടുണ്ട്. എന്തായാലും ഒരു പത്തിരുപത്തിരണ്ട് ദിവസത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് നിൽക്കാൻ പോയിട്ട്. അതിനിടയിൽ ഒരു തവണ ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. നിൽക്കാൻ പോയിട്ട് അത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ആഴ്ചക്ക് ആഴ്ചക്ക് പോകുന്നതല്ലേ. അപ്പം ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഇന്ന് ഇവ സ്കൂൾ വിട്ട് വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ചോറൊന്നും എക്സ്ട്രാ വെക്കാത്തത്. ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടാണ് പോവാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവാൻ്റെ ലഞ്ച് ബോക്സിൽ ഞാൻ ദോശയും ചട്നി ആക്കിയിട്ടുണ്ട്. ആൾക്കുള്ള ചിക്കൻ ഫ്രൈയും കൂടെ അതിൽ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി ഇങ്ങാണ്ട് എടുക്കുകയാണ്. എന്നാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പഴയ പോലെ വീണ്ടും ടൊട്ടോട്ടോ വരുന്നോ ഉണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. പലർക്കും ഭയങ്കര ഇറിറ്റേഷൻ പോലെ ഫീൽ ചെയ്യണുണ്ടാകും. പക്ഷേ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ സംസാരത്തിൽ വന്നു പോകുന്നതാണ്, അല്ലാണ്ട് മനഃപൂർവ്വം പറയുന്നതല്ല. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്ന് ഒന്നങ്ങോട്ട് മാറിട്ടോ അല്ലെങ്കിൽ വിളിക്കണം കേട്ടോ, അങ്ങനെയാണ് കേട്ടോ നമ്മുടെ സംസാരത്തിൽ വരിക. അപ്പോൾ അങ്ങനെ വന്നു പോകുന്നതാണ്, മനഃപൂർവ്വമല്ല. അപ്പോൾ എന്തായാലും ഇതാ ചിക്കൻ ഫസ്റ്റ് പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് പാർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇവാൻ്റെ ലഞ്ച് ബോക്സിലേക്കുള്ള ചിക്കനും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അത് ഓളെ ബാഗിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ രാവിലത്തെ മെയിൻ ടെൻഷൻ കഴിഞ്ഞിട്ടു കേട്ടോ. ഓളെല്ലാതും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാലും എൻ്റെ വക ഒരു പോലീസ് ചെക്കിങ് ഉണ്ടാവും കേട്ടോ, എന്തൊക്കെയാണ് അതിലുള്ളത്, എന്തൊക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ ഇതാണ് ഇന്നത്തെ ലഞ്ച് ബോക്സ്. സ്നാക്സ് ആയിട്ട് പിന്നെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത് ബിസ്ക്കറ്റായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഫില്ല് ചെയ്തു, ബാഗിലെല്ലാതും സെറ്റ് ചെയ്ത്. ഇനിയിപ്പോൾ ദാ ഇന്ന് വൈറ്റാണ്, വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ വൈറ്റ് യൂണിഫോമാണ് കേട്ടോ. അങ്ങനെ അവൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അയാനക്കുട്ടിയും മാത്രം. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓൾ പോയപ്പോൾ നമ്മുടെ ഞാനിപ്പോൾ ഈ കഴുകിക്കൊണ്ട് നിൽക്കണ ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പേരാർക്കെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കണേ. ആ ഒരു ചെടി അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ റോഡ് സൈഡിൽ നമ്മുടെ മതിലിന് ചാരിയിട്ട് അതിനെങ്ങനെ വരിക്ക് ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമെന്ന് ഒരു രണ്ട് മൂന്ന് തണ്ട് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അതിനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കിച്ചണിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ അതിൻ്റെ അടുത്ത് നിൽക്കണ ഈ ഒരു ചെടി ഉണ്ടല്ലോ, അതെന്താണെന്നൊന്നും എന്നോട് ചോദിക്കരുതിട്ടില്ലേ, വല്ല പുല്ലോ കാടോ എന്താണെന്നൊന്നും എനിക്കറിയൂല, മുള്ളുള്ളൊരു സാധനമാണ്. അപ്പോൾ ആ ഒരു മുള്ളുള്ള സാധനം ഇത് പൊട്ടിച്ചപ്പോൾ അവിടെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു മൊഞ്ച് തോന്നി. ആ മൊഞ്ച് കണ്ടിട്ട് ഞാനിങ്ങോട്ട് കൂടെ കൂട്ടിയതാണ് കേട്ടോ എൻ്റെ കിച്ചണിലോട്ട്. അത് ഒരു ചെടിയാണെന്നൊന്നും എനിക്കറിയൂല, ചെടിയൊന്നല്ല കേട്ടോ, മുള്ളുള്ളൊരു സാധനമാണ്. എന്താണെങ്കിലും ഇരിക്കട്ടെ, അവിടെ കിച്ചണിൽ സ്ഥലമുണ്ടല്ലോ ഇഷ്ടം പോലെ, അപ്പോൾ പിന്നെ അവിടെ ഇരിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ ഇത് അങ്ങോട്ട് വെച്ച് ഇത് ഇങ്ങോട്ട് വെച്ച് മറ്റേ കബഡി നിരത്തണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് നോക്കി. എന്ത് ചെയ്ത് നോക്കിയിട്ടും അങ്ങോട്ട് ശരിയാവണില്ല കേട്ടോ. ശുക്രൻ ശനിയുടെ ഉള്ളിൽ കയറി ശനി മറ്റിൽ കയറി എന്ന് പറഞ്ഞ പോലെ അതിൽ സെറ്റാവുന്നില്ല, അതതിലങ്ങോട്ട് ഇറങ്ങിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് വിചാരിച്ചു, നമ്മൾ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പോട്ടായിരുന്നു കേട്ടോ അത് ഗ്യാസിൻ്റെ അവിടെ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിങ്ങാണ്ട് അതിലുണ്ടായിരുന്ന മണി പ്ലാന്റ് ഞാൻ എന്ത് ചെയ്തു, വേറൊരു പാത്രത്തിലേക്ക് വെച്ചു. എന്താ ഇപ്പോൾ ഇത് ഭൂമി കുലുക്കാന്ന് വിചാരിക്കണ്ട, അയാനെക്കുട്ടി ട്രൈപ്പോഡ് പിടിച്ച് കുലുക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചപ്പോൾ കാണാനൊരു വർക്കത്തൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഇത്തിരി മൊഞ്ചൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും അതവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആളെ സെറ്റ് ചെയ്യണം. കണ്ടില്ലേ, കാണാൻ നല്ല ചുരുക്കില്ലേ, കാണാൻ എനിക്കല്ല ചുരുക്കുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ചുരുക്കുണ്ടോ എന്നുള്ളത് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു വള്ളി ഒക്കെ ആയിട്ട് നിൽക്കുന്ന എന്തോ ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ഒന്നങ്ങനെ വെച്ചപ്പോൾ അതത്ര സെറ്റായി തോന്നിയില്ല. അപ്പോൾ ഞാനത് രണ്ടായിട്ട് കട്ട് ചെയ്തതാ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ എന്താണ് ആ തലയെടുപ്പോടുക്കുള്ള നിർത്തല്ലേ. കിച്ചണിൽ സ്ഥലമുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ സിങ്കിൻ്റെ ആ ഒരു ഏരിയയിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പച്ചപ്പ് കാണുമ്പോൾ എത്രത്തോളം ഹാപ്പിനെസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അകത്തിരിക്കുമ്പോഴും ഒരു എപ്പോഴും മൂഡ് ഓഫ് ആയിട്ടിരിക്കാണ്ട് ഇങ്ങനെ പച്ചപ്പൊക്കെ കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് നമുക്ക് എന്തായാലും വരും. ഞാൻ ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും ഒന്നും വെച്ചിട്ടില്ലെങ്കിലും കിച്ചണിൽ അത്യാവശ്യം പ്ലാന്റ്സ് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിക്കലും കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ നിൽക്കാന്ന് കേട്ടോ. വെണ്ടക്കക്കറിയും ചിക്കൻ പൊരിച്ചതും കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിച്ചിട്ട് അങ്ങോട്ട് കടന്നുകൊണ്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഒരു കുളിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് എനിക്കൊരു ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കോള് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ സവാളയില്ല, ഉരുളക്കിഴങ്ങില്ല, അതൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഇളയച്ചൻ പള്ളിയിൽ പോയപ്പോൾ ഓനിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഇനി പെട്ടെന്ന് വന്ന ഓർഡറായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് നാല് മണി ആ ഒരു ടൈമിൽക്കല്ല, നമുക്ക് മഗ്‌രിബി ആ ഒരു ടൈമിൽക്ക് മതി കേട്ടോ. ഒരു ആറ് ആറര ആ ഒരു ടൈമിൽക്ക് മതി. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും മാക്സിമം കൊടുത്തിട്ട് പിന്നെ ഞാൻ വീട്ടിൽ പോവാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒക്കെ സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ കറണ്ട് പോയതാണ് കേട്ടോ ലൈറ്റ് ഒന്ന് കുറവായത്. ഇൻവെർട്ടർ ഉണ്ട്, പക്ഷേ അത് എല്ലാ ബൾബിനും ഒന്ന് ഫിറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്കുള്ള ബൾബ് കത്തുന്നില്ല കേട്ടോ ഇൻവെർട്ടറിൽ. അതിനിപ്പോൾ ഇതും കൂടെ ഒന്ന് കത്തിച്ചെടുക്കണം. ഇനിയിപ്പോൾ അത് ആ കിഴങ്ങൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ പിന്നെ മഗ്‌രിബിക്കല്ലേ പിന്നെ എന്നാൽ കുറച്ച് നേരം കിടന്നൂടെ വിചാരിക്കുന്നുണ്ടാകും. ഈ ഒരു ടൈമിന് അയാനക്കുട്ടി ഉറങ്ങാന്ന് കേട്ടോ. എന്നോട് പലരും ചോദിക്കുന്നതാണ് എങ്ങനെ ഇതൊക്കെ കൂടെ ടൈം മാനേജ് ചെയ്യുന്നതെന്നുള്ളത്. ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ടൈം ടൈം മാനേജ്മെൻറ്റ് ചെയ്തെങ്ങാണ്ട് ഓർഡറും വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലും വീട്ടിലെ പണിയും മക്കളുടെ കാര്യം ഒക്കെ കൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണ്ട കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങളുടെ സംശയം മാറുമല്ലോ. പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെ ഈ കുട്ടികളെയും കൊണ്ട് ഇതൊക്കെ പാടെ എന്നെയും കൊണ്ട് എത്തണത് എന്നുള്ളത്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, ഇൻഷാ അള്ളാ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ആളുറങ്ങിയ ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, അതിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിസിലൊക്കെ ഓഫാക്കി കിഴങ്ങ് വേറെ ഇതിലേക്ക് മാറ്റി ആ ഒരു കുക്കർ തന്നെ ഞാൻ പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ സമൂസയാണ് കേട്ടോ നമുക്കിന്ന് ഓർഡർ ഉള്ളത്. അപ്പോൾ മാഷാ അള്ളാ എന്തായാലും ഒരു ഇതുവരെ ഓർഡർ കിട്ടിയതൊന്നും ഒരു ഇരുപതെണ്ണത്തിൽ കുറഞ്ഞിട്ട് ഓർഡർ വന്നിട്ടില്ല. ഇരുപതോ അല്ലെങ്കിൽ ഇരുപതിൽ കൂടുതലോ ആണ് നമുക്ക് ഇതുവരെ ഓർഡർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇന്നും ചിക്കൻ സമൂസയാണ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഓർഡർ തരുന്നവരോട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും നമ്മളവർ മറക്കുന്നില്ലല്ലോ ഇങ്ങനൊരു അവർക്ക് ആവശ്യം വരുമ്പോൾ. അപ്പോൾ അങ്ങനെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ സമൂസേൻ്റെ റെസിപ്പി കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ ചോദിച്ച ആൾക്ക് വേണ്ടിയിട്ട് ഇതാ റെസിപ്പി കാണിക്കുന്നു. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാകും സമൂസയിൽ കിഴങ്ങ് ആഡ് ചെയ്യുമോ എന്നുള്ളത്. പലരും പല വി ഫുഡും പല വിധത്തിൽ കിട്ടും കേട്ടോ. ചിലർ ചിക്കൻ ഇതിൽ എന്താ പറയുക, എന്താ ഇതിന് പറഞ്ഞ് കിഴങ്ങ് കിഴങ്ങ് ആഡ് ചെയ്യൂല, വെറും സവാളയും അതുപോലെ ചിക്കനും ഇട്ടിട്ടായിരിക്കും. ചിലരതിന് വേണ്ടിയിട്ട് കിഴങ്ങ് ഇതാക്കിയിട്ട് നമുക്ക് ഏതാണോ കംഫർട്ടബിൾ, നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം, നമുക്ക് എങ്ങനെയാണോ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കിഴങ്ങൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. കിഴങ്ങൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ ആ ഒരു സമൂസ കടിക്കുമ്പോൾ പുറത്ത് നല്ല ക്രിസ്പിനെസ്സും അകത്ത് ഭയങ്കര സോഫ്റ്റും ആയിരിക്കും കേട്ടോ. കിഴങ്ങ് നല്ല ഉടഞ്ഞതായിട്ട് ഭയങ്കര സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ഇട്ടു, എണ്ണ ഒഴിച്ച് സവാള വഴറ്റി, ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി, കറിവേപ്പിലിട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ചിക്കൻ മസാല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ച് ഓവർ എരി വേണ്ട, എന്നാൽ അത്യാവശ്യം നല്ലൊരു ഒരു ചൊടിയൊക്കെ ഉണ്ടായിക്കോട്ടെ അറിയില്ലേ, നല്ല ഒരു ടേസ്റ്റൊക്കെ കിട്ടുക. ഒരു അത്യാവശ്യം ഒരു എരിയും പുളിയും എന്ന് പറഞ്ഞ മാതിരിയൊക്കെ വേണം കേട്ടോ. പുളിയല്ല, എരിയും കാര്യങ്ങളൊക്കെ വേണം. ഇനിയിപ്പോൾ അത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാൻ കിഴങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ കിഴങ്ങൊന്നിനി അതിലേക്ക് ഇട്ടുങ്ങാണ്ട് നല്ല പോലെ മസാലയിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ചിക്കനൊക്കെ തണു തണിഞ്ഞ് വന്നപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ടുങ്ങാണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കിഴങ്ങ് ആ ഒരു മസാലയിലിട്ടുങ്ങാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഈ ഒരു മസാല ഉണ്ടാക്കുന്ന ടൈമിലായിരുന്നു എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നത്. നാളക്കൽക്ക് പൊതിച്ചോറ് ഓർഡർ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ഒരു ബൾക്കായിട്ടുള്ളൊരു ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരുപാട് എത്ര അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും മതിയാവൂല എന്ന് പറഞ്ഞല്ലോ, അതുപോലെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉമ്മാക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓർഡർ കിട്ടിയതല്ലേ, അപ്പോൾ ഞാൻ വരുന്നില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പോവാമല്ലോ, മദ്രസ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് എപ്പോൾ വേണേലും പോവാട്ടോ. മദ്രസ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ബുദ്ധിമുട്ട്. സ്കൂളിൽ നിന്ന് ഇവാക്ക് അവിടുന്ന് ഇവിടുന്നും പോകാം, പക്ഷേ വണ്ടി ഇവിടുന്നാണ്. എന്നാലും ഇപ്പോൾ ഒന്ന് കൊണ്ടുവന്നാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച സ്കൂള് വിട്ട് പോയാൽ ശനി ഞായറും നിന്ന് തിങ്കളാഴ്ച രാവിലെ വന്നാലൊക്കെ മതി കേട്ടോ. അപ്പോൾ പിന്നെ വലിയ ടെൻഷനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓർഡർ എടുത്തു. അത്യാവശ്യം ബൾക്കായിട്ടുള്ളൊരു ഓർഡർ ആയതുകൊണ്ട് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സമൂസ ൻ്റെ ഫില്ലിങ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിക്കനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, പേരിനുള്ള ചിക്കൻ സമൂസ അല്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും പക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തനിയെ ഓർഡർ വീണ്ടും വരും കേട്ടോ. കാരണം അവർ കൊടുക്കുന്ന കാശിന് അവർക്ക് വെർത്തിയാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീണ്ടും നമുക്ക് ഓർഡർ തരും. ടേസ്റ്റും അതുപോലെ തന്നെ ക്വാണ്ടിറ്റി, ക്വാളിറ്റി ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, എന്നാലും നമുക്ക് വീണ്ടും ഓർഡർ വരുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു ഒരു സ്മൈലെങ്കിലും തന്നൂടെ എൻ്റെ ഒരു സന്തോഷത്തിന്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ സമൂസ ഫില്ലിങ് ഇതാ ഇവിടെ ഏകദേശം സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനത് ഫ്രൈ ചെയ്യുന്നതൊന്നും വീഡിയോ ചെയ്തിട്ടില്ല, കാരണം ഫ്രൈ ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ പാടെ എത്തൂല. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും thank.